നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചാലക്കുടി പാർലമെൻറ്റ് മണ്ഡലത്തിൽ എല്ലാവരും ചർച്ച ചെയ്യുന്ന ബഹുമാന്യനായ ശ്രീ ഇന്നസെന്റ് എം പിയുടെ ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടിയുടെ വികസന പ്രവർത്തനങ്ങളുടെ അവകാശവാദങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ചില ആ, സംശയങ്ങളാണ് ഞങ്ങൾ ഉന്നയിച്ചത്. എന്നാൽ ഇടതുപക്ഷത്തിന്റെ ആളുകൾ അതിന് കൃത്യമായ മറുപടി പറഞ്ഞു കണ്ടില്ല. പകരം അവർ ഉന്നയിച്ചത് അല്ലെങ്കിൽ അവർ വിശദീകരിക്കാൻ ശ്രമിച്ചത് എം പിയുടെ ഇരുപത്തഞ്ച് കോടിയുടെ എം പി ഫണ്ടിനെ സംബന്ധിച്ചാണ്. ഞങ്ങൾ ചോദിച്ച ചോദ്യം ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടിയുടെ അവകാശവാദത്തെ സംബന്ധിച്ചാണ്. എൽ ഡി എഫിന്റെ ആളുകൾ അതിനും മറുപടി പറയാതെ തിരിച്ചു ചോദിച്ച ചോദ്യം ഞാൻ എം എൽ എ എന്ന നിലയിൽ ചെയ്ത പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും Shri K P Dhanapalan M P ആയിരുന്ന കാലത്ത് ചെയ്ത കാര്യങ്ങളെ സംബന്ധിച്ചുമാണ്. ഒന്ന്, ഞാൻ എം എൽ എ ആയ അല്ലെങ്കിൽ എം എൽ എ എന്ന നിലയിൽ ചെയ്ത പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ജനങ്ങളോട് തക്ക സമയത്ത് കൃത്യമായ മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അത് പറയുക തന്നെ ചെയ്യും. രണ്ട്, Shri K P Dhanapalan M P ആയിരുന്ന കാലത്ത് ചെയ്ത പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് റെയിൽവേ മാത്രം എടുത്ത് പരിശോധിച്ചാൽ കൊരട്ടി റെയിൽവേ മേൽപ്പാലം, എളവൂര് റെയിൽവേ മേൽപ്പാലം, അതുപോലെ തന്നെ ഏറ്റവും വിചിത്രമായിട്ടുള്ളത് ഇടതുപക്ഷത്തിന്റെ ആളുകൾ പുറത്തുവിട്ട വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ശബരി റെയിൽപാതയുമായി ബന്ധപ്പെട്ട കാലടി റെയിൽവേ സ്റ്റേഷന്റെ ചിത്രങ്ങൾ, അത് Shri K P Dhanapalan M P ആയിരുന്ന കാലത്ത് പണി കഴിപ്പിച്ചതാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ എൽ ഡി എഫ് പുറത്തുവിട്ട വിഷ്വലുകളിൽ തന്നെ അല്ലെങ്കിൽ ആ ദൃശ്യങ്ങളിൽ തന്നെ കാണിച്ചിരിക്കുന്ന കാലടി റെയിൽവേ സ്റ്റേഷന്റെ ബോർഡ് കണ്ടാൽ തന്നെ അറിയാം ഇത് എത്ര വർഷങ്ങൾക്ക് മുമ്പ് പണി കഴിപ്പിച്ചതായിരുന്നുവെന്ന്. അപ്പോൾ ശ്രീ ഇന്നസെന്റ് എം പി അദ്ദേഹം ജനപ്രതിനിധിയായി വന്നതിന് ശേഷം ചെയ്ത പ്രവൃത്തി എന്താണ് എന്ന് അല്ലെങ്കിൽ അതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിടുവാനായിട്ട് എൽ ഡി എഫിന്റെ ആളുകൾ തയ്യാറാകുമോ എന്നുള്ളതാണ് ഞങ്ങളുടെ വളരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ചോദ്യം. കാരണം സാധാരണ നിലയിൽ ഏതൊരു ജനപ്രതിനിധിയും രണ്ടാമത് ജനവിധി തേടുമ്പോൾ അവർ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ചെയ്ത പ്രവർത്തികളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയാണ് വികസന രേഖ അടിക്കാറ്. കേരളത്തിലുള്ള ഏതൊരു ജനപ്രതിനിധിയുടെയും ഇതുപോലുള്ള വികസന രേഖകൾ പരിശോധിച്ചാൽ അവർ ചെയ്ത പ്രവർത്തികളുടെ ചിത്രങ്ങൾ കാണാൻ കഴിയും. എന്നാൽ ശ്രീ ഇന്നസെന്റ് എം പിയുടെ വികസന രേഖയിൽ ഈ ആയിരത്തി എഴുന്നൂറ്റൻപത് കോടിയുടെ അവകാശവാദത്തിൽ ആ, ഒരു പദ്ധതിയുടെയും അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയുടെയും ചിത്രങ്ങൾ കാണുവാനില്ല. പകരം അദ്ദേഹം കുറച്ച് നിവേദനങ്ങൾ കൊടുത്തതിന്റെ ചിത്രങ്ങൾ മാത്രമാണ് ഈ എൽ ഡി എഫിന്റെ ആളുകളുടെ വിശദീകരണത്തിലും എം പിയുടെ അവകാശവാദത്തിലും കാണാനുള്ളൂ. അതാണ് ഞങ്ങളിൽ ഇത്രയധികം സംശയം ജനിപ്പിക്കാനുണ്ടായ കാരണം. ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടിയുടെ മുഴുവനും ചിത്രങ്ങൾ പുറത്തുവിടണം എന്ന് ഞങ്ങൾ പറയുന്നില്ല. കാരണം പല പദ്ധതികളും അത് പൈപ്പ് ലൈനിലായിരിക്കും, അത് നടപ്പിലാക്കിയെടുക്കാൻ സമയം ആവശ്യമാണ്. പക്ഷേ ഞങ്ങൾ ചോദിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപതില് പകുതിയെങ്കിലും ചെയ്ത പ്രവൃത്തികളുടെ പുറത്തുവിടാമല്ലോ. പകുതി വേണ്ട, ഇനി അഞ്ഞൂറ് കോടിയുടെ പുറത്തുവിടാൻ സാധിക്കുമോ? ഇനി അഞ്ഞൂറ് കോടിയുടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. അതിൽ പത്തിലൊന്ന് നൂറ്റി എഴുപത്തഞ്ച് കോടിയുടെ എങ്കിലും പ്രവൃത്തികൾ ചെയ്തതിൻ്റെ ചിത്രം പുറത്തുവിടുവാനായിട്ട്, ദൃശ്യങ്ങൾ പുറത്തുവിടാനായിട്ട് ഇടതുപക്ഷത്തിന്റെ ആളുകൾ അല്ലെങ്കിൽ ഈ ന്യായീകരണവുമായിട്ടും അല്ലെങ്കിൽ ഇത്തരം അവകാശവാദങ്ങളുമായിട്ട് പുറത്തു വരുന്ന ആളുകൾ തയ്യാറാകുമോ എന്നുള്ളതാണ് ചോദ്യം. അത് ചോദിക്കാൻ ഒരു കാരണവുമുണ്ട്. ഇനി കഴിഞ്ഞ വീഡിയോയിൽ പറയാതിരുന്ന മറ്റൊരു ഉദാഹരണം ഇവിടെ കാണിക്കാം. ശ്രീ എം പിയുടെ ഒരു അവകാശവാദം the tourism circuit എന്നുള്ളതാണ്. അതായത് പ്രസാദ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മലയാറ്റൂർ സെന്റ് തോമസ് ഷ്രൈന് അൻപത്തൊന്ന് കോടി, കൊടുങ്ങല്ലൂർ ചേരമാൻ ജുമാ മസ്ജിദ് ഇരുപത്തഞ്ച് കോടി. പദ്ധതികൾക്ക് ഉടൻ അനുമതി എന്ന് എം പിക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഉറപ്പ്. ഇതിൽ മലയാറ്റൂരിൻ്റെ അമ്പത്തൊന്ന് കോടി എന്നുള്ളത് അത് അമ്പത്തൊന്ന് കോടി കൊടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് അത് റിവൈസ് ചെയ്ത് മുപ്പത് കോടിയുടെ പദ്ധതിയാക്കി കേന്ദ്രത്തിന് സമർപ്പിച്ചിരിക്കുന്നത് എന്ന കാര്യം ബഹുമാനായ എം പിക്ക് അറിയാമോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതവിടെ നിൽക്കട്ടെ. അതിലും വിചിത്രമായിട്ടുള്ള കാര്യം, ഈ രണ്ട് പദ്ധതികൾക്കും ഉടൻ അനുമതി എന്ന് എം പിക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഉറപ്പ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ കാലാവധി കഴിഞ്ഞു. കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്തുണ്ടായിരുന്ന ഒരു പദ്ധതി ഭരണാനുമതി പോലും കൊടുക്കാത്തത് പുതിയ ഗവൺമെൻറ് കൊടുക്കുമോ കൊടുക്കില്ലയോ എന്നുള്ളതിൻ്റെ കാര്യത്തിൽ ആർക്കാണ് നിശ്ചയം പറയാൻ സാധിക്കുക? അപ്പോൾ ഇത്തരത്തിൽ സർക്കാർ ഉറപ്പു നൽ നിവേദനങ്ങൾ കൊടുത്ത് സർക്കാരിൻ്റെ കാലാവധി പോലും കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഇതൊക്കെ നാട്ടിൽ നടത്തിയെടുക്കുമെന്ന് എം പി ഇതുപോലൊരു വികസന രേഖയിൽ അടിച്ചു വയ്ക്കുമ്പോൾ എങ്ങനെയാണ് ഞങ്ങൾ ഈ ആയിരത്തി എഴുന്നൂറ്റമ്പത് കോടിയുടെ ഇതുപോലുള്ള അവകാശവാദത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇതുപോലുള്ള ഉറപ്പുകളെ സംബന്ധിച്ച് ഞങ്ങൾ ചോദ്യം ചോദിക്കാതിരിക്കുക? ഞങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നു, ബഹുമാനായ ശ്രീ ഇന്നസെന്റ് എം പിയും അതുപോലെ തന്നെ എൽ ഡി എഫിൻ്റെ ആളുകളും ഞങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയുക. തിരിച്ചുള്ള ചോദ്യങ്ങളല്ല ചോദിച്ചത്. ഇവിടെ ചർച്ച ചെയ്യുന്നത് ശ്രീ എം പിയുടെ ശ്രീ ഇന്നസെന്റ് എം പിയുടെ ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടിയുടെ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചാണ്. അതിന് അക്കമിട്ട് ഓരോന്നിൻ്റെയും പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ജനങ്ങളുടെ മുമ്പിൽ വസ്തുതകൾ നിരത്തുവാൻ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, പത്ത് ശതമാനം നൂറ്റി എഴുപത്തഞ്ച് കോടിയുടെ എങ്കിലും പ്രവൃത്തികളുടെ ചിത്രങ്ങളും ദൃശ്യങ്ങളും പുറത്തുവിടുവാൻ നിങ്ങൾ തയ്യാറാകുമോ? വസ്തുതകൾ ജനങ്ങൾ വിലയിരുത്തട്ടെ. കാരണം ജനാധിപത്യത്തിൽ ജനങ്ങൾക്കാണ് പരമാധികാരം.
മൂന്ന് പതിറ്റാണ്ടിലധികമായി ഫർണിച്ചർ വിപണന രംഗത്ത് വിലക്കുറവിലും ഗുണമേന്മയിലും ജനഹൃദയങ്ങൾ കീഴടക്കിയ പുത്തനത്താണി സ്റ്റൈലോ ഫർണിച്ചർ ഇപ്പോൾ കൂടുതൽ വിപുലവും വിശാലവുമായ പുതിയ ഷോറൂമിൽ. ഇനി നിങ്ങളുടെ സ്വീകരണ മുറികൾ അലങ്കരിക്കുവാൻ മോഡേൺ ഡിസൈനുകളിലുള്ള sofa settees and living room furnitures, bedroom സെറ്റുകൾ, പ്രമുഖ കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ്, ഉന്നത ഗുണമേന്മയിലുള്ള dining tables and chairs, wooden steel അലമാറകളുടെ trendy കളക്ഷനുകൾ, latest model drawing room furniture and plastic chairs. കൂടാതെ എല്ലാവിധ ഇന്റീരിയർ വർക്കുകളും ചെയ്തു കൊടുക്കുന്നു. വീടിന് പുതിയ മുഖം നൽകാൻ കൊതിക്കുന്നവർക്ക് വിലയുടെയും ഡിസൈനിന്റെയും കാര്യത്തിൽ തികച്ചും അനുയോജ്യമായ ഒരിടം. സ്റ്റൈലോ ഫർണിച്ചർ, വളാഞ്ചേരി റോഡ്, പുത്തനത്താണി.